ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധിക ആ ന്യൂസ് വായിച്ച് ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വരുൺ എന്താ മേത് ഞാനും നോക്കട്ടെ എന്നും പറഞ്ഞത് മേടിച്ചു. വരുണും വായിച്ചു. വരുണും ടെൻഷനായി. രണ്ടുപേരും ഞെട്ടലും ടെൻഷനത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഗീതു ചിരിക്കുകയാണ് അവരുടെ മുഖത്ത് നോക്കി. എന്നിട്ട് എന്തെങ്കിലും ഒച്ചത്തിൽ വിളിച്ച് പറഞ്ഞ കൊല്ലും ഞാൻ. അത് കേട്ടതും ഹാ മതി, ഇത് മതി, ഇത് മാത്രം മതി, നിന്നെ ഗോവിന്ദേട്ടൻ ഈ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി പിണ്ടം വെക്കാൻ ഇത് മാത്രം മതി എന്നും പറയാ. അത് കേട്ടതും അതിന് മേലെ എന്നെ മാമ അതിലെ ഇരിക്കുത് എന്നും കാഞ്ചന. അപ്പോ ഉണ്ടല്ലോ, ഇതെങ്ങനെ സംഭവിച്ചടി, എടി ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. അത് കേട്ടതും നമ്മുടെ ഗീതു ഒന്നും മിണ്ടാതെ നിൽക്കുക. ഹാ അതെന്താണെന്നൊന്ന് പറ. അപ്പോ നമ്മുടെ രാധികാമ്മ ഗീതു ഗർഭിണിയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ നോക്കും. എല്ലാവരും എന്ന് പറഞ്ഞാൽ രേഖയും പിന്നെ പ്രിയയും സന്തോഷത്തോടെ ഗീതുവിനെ നോക്കിയിട്ട് ചിരിക്കുക, ഭയങ്കര സന്തോഷത്തോടെ. അപ്പോൾ നമ്മുടെ പ്രിയ ഇതെപ്പോഴേ ചേച്ചി അതൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ രാധിക സത്യം പറയടി, എടി സത്യം പറയാൻ ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. ശേ, ഈ രാധിക അമ്മയുടെ ഒരു കാര്യം, രണ്ട് മക്കളെ പ്രസവിച്ചിട്ട് രാധിക അമ്മയ്ക്ക് അറിയില്ലേ ഇതെങ്ങനെയാ സംഭവിക്കുന്നതെന്ന്. അത് കേട്ടതും നമ്മുടെ പ്രിയ രേഖ ഇരുന്ന് രാധികയെ കളിയാക്കി ചിരിക്കുക. ഇന്നത്തോടെ ഇവിടുത്തെ നിന്റെ എല്ലാ കളികളും ഞാൻ അവസാനിപ്പിക്കൂടി. എന്തായാലും ഇത് ഞാൻ കണ്ണനോട് പറയും. എന്നിട്ട് നിന്റെ ഈ ഗർഭത്തിന്റെ ഉത്തരവാദി ആരാണെന്ന് അവനെ കൊണ്ട് ഞാൻ അന്വേഷിപ്പിക്കും. അതിനുശേഷം നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കാനുള്ള എല്ലാ വഴിയും ഒപ്പിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വരുവോളടി എന്നും പറഞ്ഞുകൊണ്ട് വരുണും രാധികയും കൂടെ വലിയ ആൾക്കാരെ പോലെ ആ റിസൾട്ടും കൊണ്ട് നേരെ ഗോവിന്ദനെ കാണാൻ പോവുക. ഈ സമയം രേഖ ഓടിച്ചെന്ന് ഗീതുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുക. അതേപോലെ പ്രിയയും അങ്ങനെ ഇതായിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ കാഞ്ചന ഇങ്ങനെ ആലോചിക്കുകയാണ്, അല്ല കിഷോർ മാമ സത്തിട്ട് എവളോ നാളാച്ച്? അത് കേട്ടതും ഒരൊറ്റ ചവിട്ട് കാഞ്ചനയുടെ വയറ്റത്തിട്ട് പ്രിയയും ഞെട്ടിപ്പോയി, നമ്മുടെ ഗീതുവും ഞെട്ടിപ്പോയി, രേഖയും ഞെട്ടിപ്പോയി. കാഞ്ചനയാണെങ്കിൽ തെറിച്ചു പോയി അവിടെ വീണു. അത് വേറെ ആരും ആയിരുന്നില്ല ചവിട്ടിയത്, പ്രിയയായിരുന്നു. പ്രിയയെ ചവിട്ടുന്നത് കണ്ടപ്പോൾ എല്ലാവരും ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കാഞ്ചന വീണെടുത്തുനിന്ന് മുട്ടുകയും തടകി എഴുന്നേക്കുക. അതെ, എൻ്റെ രണ്ട് കാലിനിപ്പം നല്ല ബലമുണ്ട്. എൻ്റെ ചേട്ടൻ്റെ കുഞ്ഞിനെ പറ്റി എന്തെങ്കിലും അപവാദം പറഞ്ഞാലുണ്ടല്ലോ കൊന്നുകളയുഞ്ഞേ. കാഞ്ചന ഇങ്ങനെ ഞെട്ടി വിറച്ച് നിൽക്കുക. എന്നിട്ട് കാഞ്ചന ആലോചിക്കുക, അതെങ്ങനെ സംഭവിച്ചു? പ്രിയപ്പാപ്പയുടെ കുഞ്ഞ്, ഗീതു പാപ്പായുടെ കുഞ്ഞ്, ഗോവിന്ദ മാമായുടെ കുഞ്ഞ്, ആ ആണ്ടവാ രണ്ട് കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന എണ്ണിയും പിറക്കിയും കൊണ്ട് നിൽക്കുക. ഈ സമയം നമ്മുടെ രേഖ സന്തോഷമായി, ഗീതു ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി, നിന്നെ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ഇതിൽ കാണുമെന്ന് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുക. ഈ സമയം പ്രിയയും ഇതേ സമയം വെളിയിലാണ് കാണിക്കുന്നത്. വരുണും രാധികാമ്മയും കൂടെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഹോ, ഇവനിനി ഫോൺ ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞില്ലേ? വരുൺ ഇനി പേടിക്കണ്ട, നമ്മൾ ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിക്ക് AGM ഒറ്റിക്കൊടുത്ത വിവരം കണ്ണനോട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇനി എന്തായാലും ഈ വിവരം അറിയുമ്പോൾ ഗീതുവിനെ കണ്ണൻ ചവിട്ടി പുറത്താക്കും. അങ്ങനെ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ കണ്ണൻ പഴയതുപോലെ എൻ്റെ കൺട്രോളിൽ വരും.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ AGMൽ നിന്നും എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. വൈസ് ചെയർമാനായി ഞാൻ തന്നെ AGMൽ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ എനിക്ക് പണം എടുക്കാൻ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എല്ലാം കൊണ്ടും ഇനി നമുക്ക് നല്ല ദിവസങ്ങളാ വരുൺ എന്നൊക്കെ പറയണം. അത് ശരിയാ. പക്ഷെ ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിക്കെതിരെ ഇനി നമ്മളൊന്നും ചെയ്യണ്ടമ്മേ. അങ്ങനെ ചെയ്താൽ അവരോട് കാണിക്കുന്ന നന്ദികേടല്ലേ? എന്ത് നന്ദികേട്? നമ്മുടെ കമ്പനിയെ നമ്മൾ ഒറ്റ കൊടുത്തിട്ടാണോടാ അവരോട് നന്ദികേട് കാണിക്കുന്നു നീ പറയുന്നത്? അത് കേട്ടതും അമ്മേ, 10 കോടിയിൽ 1 കോടി പോയി, അത് എനിക്ക് വേണ്ട. 50 ലക്ഷം അമ്മ തന്നെ വെച്ചോ. പക്ഷേ 9 കോടി എനിക്ക് വേണം. ഇല്ലെങ്കിൽ അതെനിക്ക് വലിയ നഷ്ടമാവും അമ്മേ. എൻ്റെ വരുണേ, ഇനി നമുക്കെന്തിനാടാ ആ പണം? അതിനേക്കാളും ഇഷ്ടം പോലെ പണം നമുക്ക് ഇവിടെ നിന്ന് എടുക്കാമല്ലോ. പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഇപ്പൊ ഗീതു ഉള്ളോണ്ടല്ലേ ഒന്നും എടുക്കാൻ പറ്റാത്തത് എന്നൊക്കെ പറയാണ്. ഈ സമയം ഗോവിന്ദ് നിൽക്കുമ്പോൾ കണ്ണാ കണ്ണാ നിന്നോടൊരു കാര്യം. അപ്പൊ നമ്മുടെ ഗോവിന്ദ് ഒന്നും മിണ്ടായിരിക്കും അവിടെ എന്നും പറഞ്ഞ് രാധികാമ്മയെ മാറ്റി നിർത്തുക. ശ്ശേ, ഇതെന്താ ഇത്? ഈ ഗോവിന്ദേട്ടൻ എന്താ സംസാരിച്ച് കഴിയാത്തത്? എന്തൊരു കഷ്ടം ഇത്. ഈ ഗോവിന്ദേട്ടൻ എപ്പോൾ സംസാരിച്ച് കഴിയുമോ എന്തോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ അയ്യപ്പൻ നായർ അങ്ങോട്ട് വരും. അയ്യപ്പൻ നായർ വന്നതും ആ വന്നല്ലോ ഇവരുടെയൊക്കെ യഥാർത്ഥ സന്തോഷവാളി. ആ വാ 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 വാ, അതെ ഒരു കാര്യം ഞാൻ പറയാം. ഏട്ടനെ ഗീതുവിനെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കുമ്പോൾ നിങ്ങൾ തന്നെ അവളെ വീട്ടിൽ കൊണ്ടാക്കിക്കൊള്ളണം. ഞാനോ? എന്തിന്? അല്ല, ഗീതു കുഞ്ഞിനെ എന്തിനാ ഗോവിന്ദ കുഞ്ഞിവിടെ നിന്ന് അടിച്ചു പുറത്താക്കണേ? അതൊക്കെ നിങ്ങൾക്ക് വൈകാതെ തന്നെ മനസ്സിലാവും. എന്തായാലും ഇവിടെ തന്നെ കാത്തു നിൽക്ക്, ഗോവിന്ദൊന്ന് ഫോൺ ചെയ്തിട്ട് വന്നോട്ടെ എന്നും രാധിക. ഈശ്വര, എന്താ പറ്റിയത്? എൻ്റെ ഗീതുമോളെ അടിച്ചിറക്കാനും മാത്രം എന്താ സംഭവിച്ചത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അയ്യപ്പൻ നായർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആ എന്നാ ശരി കേട്ടോ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വരിക. അല്ല, എന്താ എന്താ നിങ്ങളുടെ ഉദ്ദേശം? മനുഷ്യന് ഒരു സമാധാനം തരൂലേ? എന്താ നിങ്ങൾക്ക് വേണ്ടത്? കണ്ണാ, ഇതറിഞ്ഞാ നീ ഞെട്ടും. അവള് ശരിയല്ല കണ്ണാ, നിന്നെ അവള് ചതിക്കുമായിരുന്നു. അവള് നല്ലവളായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ. എന്താ ആരെ കുറിച്ചാ നിങ്ങൾ പറയുന്നേ? ദേ ഗീതു ഗർഭിണിയാണ്. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. ഞെട്ടലോടുകൂടെ രാധികയെ നോക്കുക. ഞെട്ടണ്ട, അവളിത് നിന്നിൽ നിന്നും ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചതാ. പക്ഷേ ഞങ്ങളത് കണ്ടുപിടിച്ചു. ദേ നോക്ക് ഗോവിന്ദേട്ടാ, നോക്ക്, ഇതാണ് അവൾ ഗർഭിണിയാണെന്ന് തെളിയിക്കുന്ന ലാബ് റിപ്പോർട്ട്. അത് കേട്ടതും ഗോവിന്ദ് അത് മേടിച്ചു. അയ്യപ്പൻ നായർ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗോവിന്ദ് അത് വായിച്ചു നോക്കി. അതെ, സത്യമാണ്, ഗീതു പ്രഗ്നൻ്റ് ആണ്. അതറിഞ്ഞതും അയ്യപ്പൻ നായർ സന്തോഷായി കുഞ്ഞെ, സന്തോഷായി, ഗണപതി കുഞ്ഞിന് നന്ദി പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട്, എൻ്റെ ഗണപതി കുഞ്ഞെ എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ ഗണപതിയുടെ അടുത്തേക്ക് ഓടുക. ഈ സമയം ഗോവിന്ദ്, ഞാനീ കേട്ടത് സത്യമാണോ? സത്യമാണ് കണ്ണാ. ഇനിയെങ്കിലും അവളെ കണ്ണുഅടച്ച് വിശ്വസിക്കുന്ന നിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഏത് നേരവും അവളെ കണ്ണടച്ച് വിശ്വസിക്കുക നീ. അവളെ പെരുങ്കള്ളിയാ, പെരുങ്കള്ളി. അവളെ ഇവിടെ നിന്ന് ഉടനെ ഇറക്കി വിട്ടോളാം. അത് കേട്ടത് ഒന്ന് മാറി നിൽക്കങ്ങോട്ട്.
എന്നും പറഞ്ഞ് ഗോവിന്ദ് അവിടെ നിന്ന് ആലോചിക്കുക, ഡാൻസ് കളിക്കുന്നത് പോലെ. അങ്ങനെ തൂവലുകളും പൂക്കളും ഇലകളൊക്കെ പറന്നു വീഴുന്നൊരു സ്വപ്നമാണ് ഗോവിന്ദ് കണ്ടോണ്ടിരിക്കുന്നത്. ഇവനിതെന്താ പറ്റിയേ, എന്താ ആലോചിക്കുന്നേ? കണ്ണാ, നീ എന്താ ഈ ആലോചിക്കുന്നേ? അവൾ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടും നീ എന്തിനാടാ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നേ? അമ്മേ മിണ്ടാതിരിക്കേ, ആ ഗീതുവിനെ എങ്ങനെ പുറത്താക്കാം എന്ന് ഏട്ടൻ ആലോചിക്കുകയായിരിക്കും. ആ ശരിയാ ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗോവിന്ദ് ഓടി അകത്തേക്ക് ചെല്ലുമ്പോൾ ഗീതുവും ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഗോവിന്ദ്, ഞാനീ കേട്ടത് സത്യമാണോ? സത്യ കണ്ണേട്ടാ എന്നും നാണത്തോടെ പറയണം. അപ്പോൾ ഗീതുവിനെ എടുത്ത് കറക്കുവാണ് ഗോവിന്ദ്. കണ്ണേട്ടാ എന്താ ഇത്, ആരെങ്കിലും കാണും, കണ്ടോട്ടെ പെണ്ണെ, പിന്നെ നിന്നെ ഞാനല്ലാതെ വേറെ ആരാ എടുത്ത് കറക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് ഗോവിന്ദ് കുറേ നേരം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. കണ്ണേട്ടാ എനിക്ക് തല കറങ്ങുന്നു. ഹാ സാരമില്ല, തല കറങ്ങിക്കോട്ടെ. അത് കണ്ടുകൊണ്ട് വളരെ സന്തോഷത്തോടെ നമ്മുടെ രേഖയും പിന്നെ പ്രിയയും അവിടെ നിൽക്കുക. ആ കാഴ്ച ഭയങ്കര സന്തോഷകരമായ കാഴ്ചയാണ്. അപ്പോൾ വരുണും പിന്നെ രാധികാമ്മയും കൂടെ അങ്ങോട്ട് വരിക. ഷേ, ഇവനിതെന്താ തലയ്ക്ക് വെളിവില്ലേ? എടാ അവളെ താഴെ നിർത്ത് കണ്ണാ, അവളെ താഴെ നിർത്താനാ പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ ഗീതുവിനെ ഗോവിന്ദ് താഴെ നിർത്തുക. എൻ്റെ കണ്ണാ, നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? ദേ ഇവളെ ആരോടൊപ്പമാണ് ചുറ്റിക്കറങ്ങിയെന്ന് അറിയില്ല, വെറുതെ നീ ഇങ്ങനെ പറയരുത് കേട്ടോ, ഇങ്ങനെയൊന്നും കൂടെ അവളെ സപ്പോർട്ട് ചെയ്യരുത്. അത് കേട്ടതും എനിക്കും എൻ്റെ ഭാര്യയെ ഒരു സംശയവും ഇല്ല, പിന്നെ ഞാൻ എന്തിനാ 3 മാസമായി നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ലാന്ന് എനിക്ക് നീ സത്യം ചെയ്തു തന്നിട്ട്, എന്നിട്ടിതെങ്ങനെ സംഭവിച്ചു? അതെ, 3 മാസത്തിൻ്റെ ഇടയിൽ ഒരു 7 ആഴ്ച ഗ്യാപ്പിൽ ഒരു ഗന്ധർവൻ വന്നതാ. ആ ഇതേ ആ ഗന്ധർവൻ്റെ കുഞ്ഞാ എന്നും നമ്മുടെ ഗീതു. അത് കേട്ടതും രേഖയ്ക്കും പ്രിയയ്ക്കും ചിരി വന്നിട്ടൊരു രക്ഷയില്ല. രാധികാമ്മ, കണ്ണാ ഇവളെന്നെ മനഃപൂർവ്വം അപമാനിക്കുക, നിന്നെ ചതിച്ചതും പോരാണ്ട് ഇവളിനി ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, അടിച്ച് പുറത്താക്ക് കണ്ണാ. അത് കേട്ടതും ഒന്നും മിണ്ടാതിരിക്കും രാധികാമ്മേ, ഞാൻ എന്തിനാ എൻ്റെ ഭാര്യയെ അടിച്ചു പുറത്താക്കുന്നേ? ഷേ, ഇവനെന്താ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? ദേ ഇവനെ ഇവളുടെ ഗർഭം കള്ളഗർഭമാണ്. അത് കേട്ടതും ആ ഗർഭം എങ്ങനെ ഉണ്ടായെന്ന് ഞങ്ങൾക്കറിയാം എന്നും പ്രിയ. അപ്പോൾ രേഖയും അതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം കാഞ്ചന അത് എപ്പടി ഒന്നുമേ പുരിയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അയ്യപ്പൻ നായർ വരിക. മോളെ എന്നാ ഞാനേ അടുത്ത കടയിലാ പോയത്, ഒരുപാട് ദൂരെ പോയാൽ വൈകുമല്ലോ, അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഈ കടലമിഠായി കപ്പലിൻ്റെ മിഠായി മാത്രമേ ഉള്ളൂ, കഴിക്കുമോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതുവിന് ആ കപ്പലിൻ്റെ മിഠായി എടുത്ത് കൊടുക്കുക. അത് കണ്ടതും ഗീതുവിൻ്റെ കണ്ണ് നിറഞ്ഞു. ഒപ്പം ഗോവിന്ദൻ്റെയും ആ മിഠായി മേടിച്ച് ഗീതു, ഇത്രയും പേരും ഈ ഗർഭം ഒരു വലിയ കുറ്റമായിട്ട് കാണുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് മധുരം കൊണ്ട് തന്നത് എൻ്റെ അയ്യപ്പേട്ടനാ. എൻ്റെ കുഞ്ഞിന് മധുരം കിട്ടിയത് അയ്യപ്പേട്ടൻ്റെ കയ്യിൽ നിന്നുവാ. ഞാനിത് എൻ്റെ ഗോവിന്ദേട്ടൻ്റെ അച്ഛൻ തരുന്നത് പോലെ മേടിച്ച് കഴിക്കും, സന്തോഷത്തോടെ കഴിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അത് കഴിക്കുക. അപ്പോൾ ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിച്ചിരിക്കുക. ഈ സമയം നമ്മുടെ അയ്യപ്പൻ നായർ സന്തോഷമായി കുഞ്ഞെ, ഒരുപാട് സന്തോഷമായി. നിങ്ങൾ എനിക്ക് ഈ വീട്ടിൽ തന്നത് വലിയൊരു സ്ഥാനമാണ്. ഈ കിളവന് വലിയൊരു സ്ഥാനം തന്ന മോളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായരുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊക്കെ വരിക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധികാമ്മ, ഷേ ഇവർക്കൊക്കെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? അപ്പ ഗോവിന്ദ്, കാഞ്ചനെ എന്നും പറഞ്ഞ് വിളിക്കുക. ആ എന്നെ മാമ സൊല്ലുങ്ക. ഹാ അതെ, പ്രിയയുടെ റൂമിലുള്ള ഗീതുവിന്റെ ബാഗൊക്കെ ഉണ്ടല്ലോ. ആ ഉണ്ട്. ആ ബാഗൊക്കെ എടുത്ത് പ്രിയ ഗീതുവിന്റെ റൂമിൽ പോയി. അത് കേട്ടത്, സോറി, എന്റെ റൂമിൽ പോയി. അത് കേട്ടതും ഏയ് വേണ്ട വേണ്ട, ബാഗൊക്കെ ഞാനെടുത്തോളാം കണ്ണേട്ടാ. അത് വേണ്ട, നീയേ ഇത്രയും വലിയൊരു സന്തോഷ വാർത്ത തന്നോണ്ട് നിന്നെ ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ എടുക്കുക. അതെ, ഇന്ന് വേറൊരു ഗുഡ് ന്യൂസും കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇത്രയും സന്തോഷമൊന്നും ഉണ്ടാവില്ലെങ്കിലും കുറച്ച് സന്തോഷമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം 5 മണിക്ക്. അത് കേട്ടതും രാധികയും വരുണും ഞെട്ടി. ഈ സമയം ഗീതുവിനെ എടുത്തോണ്ട് ഗോവിന്ദ് മുകളിലേക്ക് പോവുക. അപ്പോൾ രാധികാമ്മ, ഷേ ഇതെന്തൊരു കഷ്ടമാ, ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇവനൊരു വിവരവും ഇല്ല വെളിവുമില്ല, ആ പെണ്ണിനെ തലയിൽ വെച്ചോണ്ട് നടക്കുക. തലയണ മന്ത്രം അല്ലാതെ ഇപ്പം എന്ത് പറയാനാ? അത് തലയണ മന്ത്രമൊന്നും അല്ല വരുണേട്ടാ, ഈ ഗർഭം ഞങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചതാ. നിങ്ങളാണ് എല്ലാം അറിഞ്ഞ് കോമാളികളായത്. അതെ, സ്വയം കോമാളികളാകാതെ ഇങ്ങനെ എന്തിനു വേണ്ടിയാ കഷ്ടപ്പെടുന്നത്? സ്വയം കോമാളികളായിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? വരുണേട്ടന് രാധികാമ്മയും നാണം കെടുത്തേ ഉള്ളൂ. എന്തിനെ വല്ലവൻ്റെ കുഞ്ഞിനെ വയറ്റി ചുമന്നുകൊണ്ട് നടക്കുക അവള്. ദേ അനാവശ്യം പറയരുത്. എൻ്റെ ഏട്ടനാണെന്നൊന്നും ഞാൻ നോക്കില്ല. വരുണേട്ടാ, നിങ്ങൾ ചെയ്യുന്ന കാര്യം തെറ്റാണ്. ഒരിക്കലും എൻ്റെ ഗീതു വെച്ച് തെറ്റിലേക്ക് പോവില്ല. എൻ്റെ ഗോവിന്ദേട്ടൻ്റെ കുഞ്ഞ് തന്നെയാണ് ഗീതു വെച്ചിയുടെ വയറ്റിൽ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയ ദേഷ്യപ്പെടുക. ഈ സമയം എന്തായാലും എനിക്ക് സന്തോഷമായി. അല്ല, ഈ കാര്യം രഞ്ജുവിനെ വിളിച്ചറിയിക്കണ്ട രേഖേച്ചി? ആ ഇപ്പം വേണ്ട മോളെ, രഞ്ജുവിനെയും ഗോവിന്ദേട്ടൻ്റെ അമ്മയെയും ഗീതു തന്നെ വിളിച്ചറിയിച്ചോളും. അവൾക്കിത് വലിയൊരു ത്രില്ലായിരിക്കും. ആ സന്തോഷ വാർത്ത അവൾ തന്നെ വിളിച്ചറിയിക്കട്ടെ, അപ്പോൾ അവർക്കും അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ രേഖയും പ്രിയ അങ്ങോട്ട് പോവുക. അപ്പോൾ രാധിക, ഷേ എല്ലാം തൊലച്ചല്ലോ വരുൺ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ആഗ്രഹിച്ചൊന്നും നടന്നുമില്ല. ഇതൊക്കെ ശരിക്കും സംഭവിച്ചത്. ഗോവിന്ദനെ ചതിക്കുമായിരുന്നു, അവനെന്നെ പറ്റിക്കുമായിരുന്നു, അവനെപ്പോലെ ഒരു പെരുങ്കള്ളൻ ഈ ലോകത്തില്ല എന്നൊക്കെ പറയാ. ഇപ്പം മനസ്സിലായല്ലോ, ഏത് നേരവും ഗോവിന്ദേട്ടനെ തലയിൽ കയറ്റി വെച്ചോണ്ട് നടക്കുമായിരുന്നില്ലേ? ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞതൊക്കെ സത്യമായില്ലേ? വല്ല ആവശ്യം ഉണ്ടായിരുന്നു നമുക്ക്? ഇനിയെങ്കിലും ഗോവിന്ദേട്ടൻ്റെ പേരും പറഞ്ഞ് ആകെ സന്തോഷിച്ച് നടക്കാതെ ഇനിയെങ്കിലും നമുക്ക് വേണ്ടി ജീവിക്കാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷെ എന്നാലും ഇതെങ്ങനെ സംഭവിച്ചടാ? ഇതൊന്നും നമുക്കറിയില്ലല്ലോ. ആ അതൊക്കെ അറിയാന്ന് പ്രിയരേഖയും പറയുന്നുണ്ടല്ലോ, പിന്നെ ഇതിനേക്കാൾ കൂടുതൽ ഇനി എന്ത് പറയാനാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം മുകളിലെത്തിയ ഗോവിന്ദ് ഗീതുവിനോട്, അതേ എനിക്കൊരുപാട് സന്തോഷമുണ്ട്, ദേ എൻ്റെ കുഞ്ഞിനെ ചുമന്നതുകൊണ്ട് നിനക്ക് ഞാൻ ഒരു ലിഫ്റ്റ് ഫ്രീ ആയിട്ട് തന്നു, അത്രയേ ഉള്ളൂ. ഓഹോ, അപ്പം നിങ്ങൾ അച്ഛനും മോനും ഒന്നിച്ചു, ഞാൻ ഔട്ടായല്ലേ? അങ്ങനെയൊന്നുമില്ല. ആര് പറഞ്ഞു? ദേ നീയാണ് എനിക്ക് കുഞ്ഞിനെ തന്നത്, അതുകൊണ്ടല്ലേ ഞാൻ അച്ഛനാവുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിനെ സന്തോഷത്തോടെ ഇങ്ങനെ ചേർത്ത് പിടിക്കാതെ രാധികാമ്മ ചമ്മിപ്പോയി ഗോവിന്ദേട്ടാ. ആ അത് ശരിയാ, രാധികാമ്മ ശരിക്കും ചമ്മി. രാധികാമ്മ ചമ്മിയതേ എനിക്ക് ഭയങ്കര സന്തോഷമായി. രാധികാമ്മയുടെ വരുണിന്റെയും മുഖം കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ചിരി അടക്കാൻ പറ്റിയില്ല. കാരണം നിന്റെ വയറ്റിലുള്ള കുഞ്ഞ് വേറെ ഏതെങ്കിലും വഴിയിൽ ഉണ്ടായതാണെന്നാ അവരുടെ വിചാരം. നമ്മളെങ്ങനെ ഒന്നിച്ചതെന്നൊക്കെ നമുക്കല്ലേ അറിയുള്ളൂ. അത് ശരിയാ കണ്ണേട്ടാ, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷം ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. എനിക്ക് സന്തോഷമായി മോളെ, നീ എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ ആകെ തകർന്നിരിക്കുമായിരുന്നു. ആ തകർച്ചയിൽ നിന്നും എന്നെ ഉയർച്ചയിലെത്തിച്ചത് നീയാ എന്നും പറഞ്ഞ് ഗീതുവിൻ്റെ വയറ്റിൽ ചെവി വെച്ച് നോക്കുക. പിന്നെ അത് എൻ്റെ വയറ്റിൽ ചെവി വെച്ചിട്ട് എന്താ കാര്യം, ഒരു കുന്തവും കേൾക്കാൻ പോണില്ല. ഹാ അതെ, മണ്ടനായ മന്ദബുദ്ധി അച്ഛൻ എന്നും ഗീതു. അത് കേട്ടതും ഗീതു ഞാൻ കേട്ടു, ഹാർട്ട് ബീറ്റ് ഞാൻ കേട്ടു, നമ്മുടെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് ഞാൻ ശരിക്കും കേട്ടു. അയ്യടാ എന്തൊരു നുണയായി പറയുന്നേ. ഞാൻ നുണയെന്നല്ല പറഞ്ഞത്, സത്യ പറഞ്ഞത്. നിനക്ക് അസൂയല്ലേ, നിന്റെ വയറിലെ ശബ്ദം നിനക്ക് കേൾക്കാൻ പറ്റില്ല എന്നുള്ള അസൂയ. പിന്നെ എനിക്ക് അസൂയൊന്നുമല്ല, പിന്നെ അങ്ങനെയൊന്നും കേൾക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞതാ. വേണ്ട വേണ്ട, ആ എന്തായാലും ഇനി നമുക്കൊരു കളി കളിക്കണം ഇവിടെ. രാധികാമ്മയ്ക്കും വരുണിനൊക്കെ അത് തിരിച്ചടിയുടെ നാളുകളാ. രാധികാമ്മയും വരുണും നിന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്താക്കാൻ നടക്കുക ഗീതു. അതുകൊണ്ടാ ഞാൻ എന്തായാലും നിന്നെ അവരുടെ മുൻപിൽ വെച്ച് ഇങ്ങോട്ട് തൂക്കിക്കൊണ്ട് വന്നത്, അവർക്കേ ഇത്തിരി ഇത്തിരി നാണക്കേടുണ്ടാവാൻ വേണ്ടി. എന്തായാലും ഇനിയുള്ള ചോദ്യങ്ങൾക്ക് തക്ക മറുപടി തന്നെ കൊടുക്കണം, വിട്ട് കളയരുത് രണ്ടിനെയും, വെറുതെ വിടരുത്. എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയത്. അതേ കണ്ണേട്ടാ, സത്യം പറഞ്ഞ എനിക്ക് സങ്കടം ഉണ്ടായിരുന്നെങ്കിലും കണ്ണേട്ടൻ്റെ സപ്പോർട്ട് സ്നേഹവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സന്തോഷത്തോടെ നിന്നത്. എനിക്ക് സന്തോഷമായി. എൻ്റെ കണ്ണേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്തല്ലോ, ഒരുപാട് സപ്പോർട്ട് ചെയ്തല്ലോ. ഇതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുക കണ്ണേട്ടാ. സന്തോഷം എൻ്റെ മനസ്സ് നിറഞ്ഞു. എൻ്റെ കണ്ണേട്ടനാണ് എൻ്റെ എല്ലാം, എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ കണ്ണേട്ടൻ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദൻ്റെ നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുക്കുക. അപ്പോൾ ഗോവിന്ദും ഗീതുവിനെ ചേർത്ത് പിടിക്കുകയാണ്. ഇനി അങ്ങോട്ട് എനിക്ക് സന്തോഷത്തിൻ്റെ നാളുകളായിരിക്കും. എനിക്കെന്നും സന്തോഷം മാത്രം നിറഞ്ഞു നിൽക്കും. അറയ്ക്കൽ തറവാട്ടിൽ നിന്നെ ആര് വേദനിപ്പിച്ചാലും അവരെ ഞാനിനി വെറുതെ വിടില്ല എന്ന് ശപഥമെടുത്ത് ഗോവിന്ദ് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, പിന്നാലെ രഞ്ജുവും രേഖയും എല്ലാം ഇനി വിശേഷം അറിയിക്കുന്ന അടിപൊളി ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. എന്നാൽ രഞ്ജുവിൻ്റെ കാര്യം ഇത്തിരി സീരിയസ് ആവും, രേഖയുടെ കാര്യം സന്തോഷകരവും. എന്നാൽ വരുണൊട്ട് സ്നേഹിക്കാതെ രേഖ അവിടെ പാടുപെടേണ്ടി വരുമെന്നുള്ള കാര്യമാണ് സത്യം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.